ഇക്കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുവാനിടയുണ്ടായി. ഒരു തത്തയോടൊപ്പം തത്തയ്ക്ക് പോലും അറിയാം bjp വരുമെന്ന്. എന്താണ് അന്ന് സംഭവിച്ചത്? എന്താണ്?
അത് എനിക്ക് തോന്നുന്നത് ഒരു bjp ഇതര ഒരു രാഷ്ട്രീയ അനുഭാവിയുടെ വീടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ വോട്ട് ചോദിക്കാൻ എല്ലാ വീട്ടിലും പോകുന്നതിൻ്റെ ഭാഗമായിട്ട് പോയി. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇതിനെയൊക്കെ വളർത്തുന്നുണ്ട്, പക്ഷികളെയൊക്കെ വളർത്തുന്നുണ്ട്. അവിടെ കൂട്ടിലിരുന്ന ഒരു തത്തയെ ചേച്ചി എടുത്തപ്പോൾ തത്ത എൻ്റെ കയ്യിൽ കാണിച്ചപ്പോൾ തത്തയും കയറി. കയറിയതിന് ശേഷം ഞങ്ങൾ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അതൊരു പക്ഷി, അതൊരു സന്തോഷകരമായിട്ട് അതിനെ നമ്മളൊന്ന് താലോലിച്ചപ്പോഴേക്കും നമ്മളോടൊപ്പം അത് ഇരുന്നു. പിന്നെ അതിനെ കാണാൻ പോകണം. അന്ന് ഫ്രൂട്ട്സൊന്നും കയ്യിലില്ലായിരുന്നു. ഇനി അത് കഴിക്കുന്ന ബിസ്ക്കറ്റും ഫ്രൂട്ട്സും കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അടുത്ത ദിവസം ഞങ്ങൾ അടുത്ത റൗണ്ട് പോകുമ്പോഴേക്കും ആ വീട്ടിൽ വീണ്ടും കയറും. ഇതുപോലെ സന്തോഷകരമായ രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് പ്രവർത്തകരത് വീഡിയോയിൽ പകർത്തിയിട്ടാണത് ഇട്ടത്. എന്തായാലും ഇത്തരത്തിലുള്ള സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ ജനങ്ങളുമായി നേരിട്ട് ഇപ്പോൾ അസംബ്ലി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലെ അല്ലല്ലോ, ഇത് എല്ലാ വ്യക്തികളെയും നേരിട്ട് കണ്ട് അവരുടെ വീട്ടിൽ പോയി കുറച്ച് സമയം ചെലവഴിച്ച് അവരുടെ കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അവർക്ക് പറയാനുള്ള ആവലാതികളും വേവലാതികളൊക്കെ കേട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള വളരെ സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാവും.
തത്തയ്ക്ക് മനസ്സിലായതുപോലെ ജനങ്ങൾക്ക് മനസ്സിലാവട്ടെ, bjp വരട്ടെ.
അല്ല, ഞാനൊരു കാര്യം പറയാം. പ്രകൃതിയിലൊരു നിയമമുണ്ട്. എപ്പോഴും പ്രകൃതിയിൽ സന്തോഷങ്ങൾ വരുമ്പോഴേക്കും അല്ലെങ്കിൽ പ്രകൃതിയിൽ മാറ്റങ്ങൾ വരുമ്പോഴേക്കും അത് ആദ്യം തിരിച്ചറിയുന്നത് പക്ഷികളായിരിക്കും. അവരാ സന്തോഷം പ്രകടിപ്പിക്കും. അവർ സന്തോഷമുള്ളപ്പോൾ സന്തോഷം പ്രകടിപ്പിക്കും. വിഷമം വേദനാജനകമാണെന്നുണ്ടെങ്കിൽ അവരതിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കും. ഇപ്പോൾ തത്തയ്ക്ക് വരെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതൊരു പ്രപഞ്ച സത്യമാണ്. ആദ്യം വീട്ടിലുള്ള അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കുമാണ് അത് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ തത്തയ്ക്ക് തോന്നിക്കാണും bjp ഭരണമാണ് വരാൻ പോകുന്നതെന്ന്. തത്ത നേരെ നമ്മുടെ അടുത്തോട്ട് ചാടി. പിന്നെ വെളിയിൽ വന്നിട്ട് ചേച്ചി മോളെ കല്ലു അമ്മയുടെ അടുത്ത് വാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് തത്ത നമ്മൾ തന്നെയാണ് എടുത്തും കൊടുത്തത്. ഒരുപക്ഷെ അതൊക്കെ ഒരു നിമിത്തമായിരിക്കാം. എന്തായാലും പ്രപഞ്ചം ഒന്നടങ്കം പക്ഷികൾ ഉൾപ്പെടെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തെരുവ് നായ്ക്കളെ വരെ ആൾക്കാർ ഓടിച്ചിട്ട് കല്ലെറിയാണ്. അവ പോലും ആഗ്രഹിക്കുന്നുണ്ട് സുരക്ഷിതമായ ഷെൽട്ടറുകളിൽ പാർത്തു കഴിഞ്ഞാൽ ഭക്ഷണം, സർക്കാർ ചെലവിൽ ഭക്ഷണവും ലഭിച്ച് നല്ല ഒന്നാം തരം വെറ്റിനറി ഡോക്ടറുടെ സർവേലൻസിൽ ഷെൽട്ടറിൽ പാർത്തു കഴിഞ്ഞാൽ മഴ നനയാതെ കല്ലേറ് കൊള്ളാതെ തെരുവ് നായ്ക്കൾ പോലും ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം thiruvananthapuram ത്ത് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അതൊക്കെ തന്നെ ഞങ്ങളെ വിജയത്തിന് അനുകൂലമായിട്ട് വരും.